ശബരിമല ദ്വാരപാലക പാളിയിലെ തൂക്ക വ്യത്യാസത്തിൽ അന്വേഷണം നടത്തി വ്യക്തതയുണ്ടാകട്ടെ എന്ന് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി വിജിലൻസ് അന്വേഷണവുമായി സഹകരിക്കും ദ്വാരപാലക ശില്പത്തിന്റെ കോപ്പർ പാളികളാണ് ദേവസ്വം കൈമാറിയത് അറ്റകുറ്റപ്പണികൾ നടത്തി സ്വർണം പുതിയണമെന്നായിരുന്നു ആവശ്യം മെയിന്റനൻസ് വർക്ക് നടത്തിയപ്പോൾ തൂക്കവ്യത്യാസം വന്നിട്ടുണ്ടാകാം ചില ഭാഗങ്ങൾ കട്ട് ചെയ്ത് പുതിയ ഭാഗം ഘടിപ്പിച്ചിരുന്നു അരക്ക് നീക്കം ചെയ്യുകയും പോളിഷ് നടത്തുകയും ചെയ്തിട്ടുണ്ട് സ്വർണം പൂഷണതിന് മുൻപാണ് ഇത് ചെയ്തത് ഹൈക്കോടതി പറഞ്ഞ തൂക്കക്കുറവ് ചിലപ്പോൾ അങ്ങനെ സംഭവിച്ചതാകാമെന്നും ഉണ്ണികൃഷ്ണൻ പോട്ടി പറഞ്ഞു ആഗോള അയ്യപ്പ സംഗമത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായെന്ന ദേവസ്വമന്ത്രി വി എൻ വാസവൻ ഫണ്ട് സ്പോൺസർഷിപ്പ് വഴിയാണെന്നും ഏഴ് കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്നതായും ദേവസ്വം മന്ത്രി പറഞ്ഞു ദേവസ്വം ബോർഡിനോ സർക്കാരിനോ ബാധ്യത വരില്ലെന്നും അയ്യപ്പസംഗമത്തിൽ എൻ എസ് എസും എസ് എൻ ഡി പി പങ്കെടുക്കുമെന്നും ദേവസ്വമന്ത്രി പറഞ്ഞു വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് അവരുടെ ആശയങ്ങൾ അവതരിപ്പിച്ച് പൊതുനയം രൂപവൽക്കരിക്കാൻ സംഗമവേദി മാറുമെന്ന് മന്ത്രി പറഞ്ഞു ബി ജെ പി ദേശീയ കൗൺസിൽ അംഗവും മുതിർന്ന ബി ജെ പി നേതാവുമായ ചേറ്റൂർ ബാലകൃഷ്ണൻ അന്തരിച്ചു കോഴിക്കോട് ഓമശ്ശേരിയിലെ വീട്ടിൽ വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു സംസ്കാരം വൈകിട്ട് മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ കോഴിക്കോട് ജില്ലാ അധ്യക്ഷൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട് പാലക്കാട് എം എൽ എ രാഹുൽ മാൻകൂട്ടത്തിലെ സഭയിൽ പരോക്ഷമായി പരിഹസിച്ച് എം എൽ എ വി ജോയ് കാട്ടിൽ മാൻകൂട്ടങ്ങളുണ്ട് അത് ഉപദ്രവകാരികളല്ല എന്നാൽ നാട്ടിൽ ചില മാൻകൂട്ടങ്ങളുണ്ട് അത് അപകടകാരികളാണെന്നും വി ജോയ് പറഞ്ഞു സ്വന്തം അച്ഛനേക്കാൾ പ്രായമുള്ള ആളുകളെയും ഈ മാൻകൂട്ടം അഭിസംബോധന ചെയ്യുന്നത് എടോ എന്നാണെന്നും അദ്ദേഹം പറഞ്ഞു സാധാരണക്കാർക്ക് ആശ്വാസമേകാൻ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ജി എസ് ടി പരിഷ്കാരങ്ങൾ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പ്രാബല്യത്തിൽ വരികയാണ് ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം എന്നിങ്ങനെ രണ്ട് ലളിതമായ നികുതി നിരക്കുകൾ മാത്രമായിരിക്കും ഇനി ഉണ്ടാവുക ഇതിലൂടെ ബിസ്ക്കറ്റ് സോപ്പ് ടൂത്ത് പേസ്റ്റ് തുടങ്ങിയ നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാൽ അഞ്ച് രൂപയുടെ ബിസ്ക്കറ്റ് പത്ത് രൂപയുടെ സോപ്പ് ഇരുപത് രൂപയുടെ ടൂത്ത് പേസ്റ്റ് തുടങ്ങിയ ചെറിയ പാക്കറ്റുകളുടെ വില കുറയ്ക്കാൻ കമ്പനികൾക്ക് പദ്ധതിയില്ലെന്ന് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്യുന്നു മുഖ്യമന്ത്രിയെ നേരിട്ട് നേരിട്ടറിയിക്കാനുള്ള വിഷയങ്ങൾ പൊതുജനങ്ങൾക്ക് വിളിച്ചു പറയാനുള്ള മുഴുവൻ സമയ കോൾ സെന്റർ സിറ്റിസൺ കണക്ട് സെന്റർ തുടങ്ങാൻ മന്ത്രിസഭായോഗത്തിൽ തീരുമാനം മുഖ്യമന്ത്രി നേരിട്ട് ഫോണിൽ സംസാരിച്ചില്ലെങ്കിലും ഇവിടെ വരുന്ന വിഷയങ്ങളെല്ലാം നേരിട്ട് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ വരുന്ന രീതിയിലാണ് പദ്ധതിയുടെ പ്രവർത്തനം ഈ സർക്കാരിന്റെ കാലത്തുതന്നെ കേരളത്തിലെ മുഴുവൻ സാനിറ്ററി മാലിന്യവും സംസ്കരിക്കാനാകുന്ന പ്ലാന്റുകൾ സ്ഥാപിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് നിയമസഭയിൽ അറിയിച്ചു തൃശൂർ കോർപ്പറേഷൻ പാലക്കാട് വർക്കല നഗരസഭകൾ എളവള്ളി കൊരട്ടി ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ സാനിറ്ററി മാലിന്യ സംസ്കരണത്തിനായി ഡബിൾ ചേംബർ ഇൻസിനറേറ്ററുകൾ പ്രവർത്തിക്കുന്നുണ്ട് ഇനി നാല് റീജിയണൽ പ്ലാന്റുകൾ കൂടി വരുമെന്നും വി കെ പ്രശാന്തിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മന്ത്രി മറുപടി നൽകി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമത്തിന് താൽക്കാലിക പരിഹാരത്തിന് സാധ്യത ഇന്നലെ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് വിതരണക്കാരുടെ പ്രതിനിധികളുമായി ചർച്ച നടത്തി ഭാഗികമായി കുടിശ്ശിക തീർക്കാമെന്നും മുഴുവൻ തുകയും ഉടൻ നൽകാമെന്നും ചർച്ചയിൽ ആരോഗ്യവകുപ്പ് അറിയിച്ചതോടെ ഉപകരണ വിതരണം പുനഃസ്ഥാപിക്കുന്നത് ആലോചിക്കാമെന്ന കരാറുകാർ മറുപടി നൽകി സമസ്തയുടെ നൂറാം വാർഷിക പരിപാടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിക്കുന്ന കാര്യം ഞാൻ സംസാരിച്ചുവെന്ന മൂർച്ച ദേശീയ പ്രസിഡന്റ് ജമാൽ സിദ്ദിഖിയുടെ പ്രസ്താവന അടിസ്ഥാനരഹിതമാണെന്ന് സമസ്ത പ്രസിഡന്റ് സയ്യദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയെ തങ്ങൾ പറഞ്ഞു തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വിഗ്രഹവും ശ്രീകോലിന്റെ ഭാഗങ്ങളും പുനരുദ്ധാരണം നടത്തുന്ന പ്രവൃത്തികൾ മുഖ്യതന്ത്രിയുടെ ഉപദേശമനുസരിച്ച് മാത്രമാകണമെന്ന ഹൈക്കോടതി വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് പ്രകാരം പുനരുദ്ധാരണം ആരംഭിക്കുമെന്ന ക്ഷേത്രഭരണ സമിതി അറിയിച്ചപ്പോഴാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ജസ്റ്റിസ് എം ബി സ്നേഹലത ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യം വ്യക്തമാക്കിയത് ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക എന്നത് വായ്പയെടുത്തവരുടെ അവകാശമല്ലെന്ന് സുപ്രീംകോടതി വായ്പയെടുത്തിയാൾക്കൊറ്റത്തവണ തീർപ്പാക്കലിന് അർഹതയുണ്ടെങ്കിലും പദ്ധതിയിൽ പറയുന്ന നിബന്ധനകൾ പാലിച്ചിരിക്കണം അല്ലാത്തപക്ഷം ആനുകൂല്യത്തിന് നിക്ഷിപ്ത അവകാശമില്ലെന്നും തന്യ എനർജി എന്റർപ്രൈസസും എസ് തമ്മിലുള്ള കേസിൽ ജസ്റ്റിസ് ദീപാങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി അധ്യാപികയുടെ അടിയേറ്റ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ തലയോട്ടിയിൽ പരുക്ക് സംഭവിച്ചതായി പരാതി ടീച്ചർ ബാഗ് ഉപയോഗിച്ച് കുട്ടിയുടെ തലയ്ക്കടിച്ചതിനെ തുടർന്നാണ് പരിക്കു പറ്റിയതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു ബാഗിൽ സ്റ്റീൽ ചോട്ടുപാത്രം ഉണ്ടായിരുന്നു ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ ജില്ലയിലെ പുങ്കനൂരിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സാത്വിക നാഗശ്രീക്കാണ് പരിക്ക് ഹിന്ദി അധ്യാപികയായ സലീമ ഭാഷയ്ക്കെതിരെയാണ് പരാതി ധർമ്മസ്ഥലയിൽ വീണ്ടും വൻ വഴിത്തിരിവ് ആരോപണങ്ങൾ കെട്ടിച്ചുമച്ചതാണെന്ന് ആരോപിക്കപ്പെട്ടതിന് ശേഷവും പ്രദേശത്തുനിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നു എന്നതാണ് അമ്പരപ്പിക്കുന്നത് ഇന്നലെ മാത്രം നിന്ന് അഞ്ച് തലയോട്ടികൾ കണ്ടെത്തിയെന്നാണ് എസ്ഐ ടി സ്ഥിരീകരിച്ചത് ബംഗലെ കൂടെ വനമേഖലയിൽ നിന്ന് അസ്ഥി കഷ്ണങ്ങളും ലഭിച്ചു തലയോട്ടിയും അസ്ഥി കഷ്ണങ്ങളും വിശദപരിശോധകയ്ക്കയക്കും വനമേഖലയിലെ തെരച്ചിൽ ഇന്നും തുടരുമെന്നും എസ്ഐ ടി അറിയിച്ചു മധ്യപ്രദേശിലെ ഒരു തുർണ്ണപ്പിച്ചു ക്ഷേത്രത്തിലെ കേടുപാടുകൾ സംഭവിച്ച വിഷ്ണുവിഗ്രഹം പുനരുസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടു നൽകിയ ഹർജിയിൽ ഇന്ത്യൻ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായി നടത്തിയ പരാമർശങ്ങൾ വിവാദത്തിലായി സുപ്രീം കോടതിയുടെ ഈ പരാമർശം അഭിഭാഷകരടക്കമുള്ള ചിലരെ പ്രകോപിപ്പിച്ചു വിഗ്രഹം പുനരുസ്ഥാപിക്കണമെന്നുള്ള ഹർജി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ച് തള്ളിപ്പിരിച്ചിരുന്നു ഈ വിഷയം പുരാവസ്തു വിഭാഗത്തിന്റെ അധികാരപരിധിയിലുള്ളതാണെന്നും ഇതിനായി മഹാവിഷ്ണുവിനോട് തന്നെ പ്രാർത്ഥിക്കുവെന്നാണ് കോടതി ഹർജിക്കാരനോട് പറഞ്ഞത് പാകിസ്ഥാനും സൗദി അറേബ്യയ്ക്കും ഇടയിൽ തന്ത്രപ്രധാന സൈനിക കരാർ ഒപ്പുവെച്ചത് പഠിക്കുമെന്ന ഇന്ത്യ മേഖലയുടെ സ്ഥിരതയ്ക്കും ഇന്ത്യയുടെ ദേശീയ സുരക്ഷയ്ക്കും ഇതുണ്ടാക്കുന്ന പ്രത്യാഘാതം പഠിക്കും രാജ്യസുരക്ഷ ഉറപ്പാക്കുന്ന എല്ലാ നടപടികൾക്കും കേന്ദ്രം പ്രതിജ്ഞാബദ്ധം എന്നും ഇന്ത്യ വ്യക്തമാക്കി ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് പാകിസ്ഥാൻ സൗദി കരാർ ഇന്ത്യയുമായുള്ള ബന്ധത്തെ കരാർ ബാധിക്കില്ലെന്ന സൗദി പ്രതികരിച്ചു ഒക്ടോബർ രണ്ടിന് സ്കൂളുകളിൽ മോദിയെക്കുറിച്ചുള്ള സിനിമ പ്രദർശിപ്പിക്കാനുള്ള വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം ഗാന്ധിജിയോടുള്ള അധിക്ഷേപമെന്ന് കോൺഗ്രസ് ആരോപിച്ചു പ്രധാനമന്ത്രിയുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ് ഇന്നലെ മുതൽ ഒക്ടോബർ വരെ സിനിമ പ്രദർശിപ്പിക്കാൻ നിർദ്ദേശിച്ചത് അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചതിന് പിന്നാലെ യു എസ് ക്യാപിറ്റോളിന് പുറത്ത് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വർണ ഉയർത്തി ബിറ്റ്കോയിൻ കൈയിലേന്തി നിൽക്കുന്ന ട്രംപിന്റെ ഭീമാകാരൻ പ്രതിമയാണ് ഉയർത്തിയത് ക്രിപ്റ്റോ കറൻസി നിക്ഷേപകരാണ് പ്രതിമ സ്ഥാപിക്കാൻ പണം മുടക്കിയതെന്നാണ് വിവരം ക്രിപ്റ്റോ കറൻസി വിഷയത്തിലെ ട്രംപിന്റെ നിലപാടാണ് പ്രതിമ സ്ഥാപിക്കാനുള്ള പ്രചോദനമെന്നാണ് വിലയിരുത്തൽ പിന്നാലെ ഇതു സംബന്ധിച്ച് വിവാദവും പൊട്ടിപ്പുറപ്പെട്ടു പ്രശസ്ത അവതാരകൻ ജിമ്മി കിമ്മലിന്റെ ടോക്ക് ഷോ നിർത്തലാക്കി എ ബി സി നെറ്റ്വർക്ക് ചാർലി ക്രിക്ക് വധത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങളെ തുടർന്നാണ് നടപടി വൈറ്റ് ഹൌസിന്റെ സമ്മർദ്ദവും നടപടിക്ക് പിന്നിലുണ്ടെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഡിസ്നിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം ചാർലി ക്രിക്കിന്റെ കൊലപാതകം മാഗാ ഗ്യാങ് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നുവെന്നായിരുന്നു തിങ്കളാഴ്ച തന്റെ പരിപാടിയിൽ കിമ്മൽ ആരോപിച്ചത് ഇന്ത്യയും ചൈനയും ഉൾപ്പെടെയുള്ള ഇരുപത്തിമൂന്ന് രാജ്യങ്ങളെ നിരോധിത മരുന്നുകളുടെ ഉൽപ്പന്നത്തിലും വിതരണത്തിലും മുൻപന്തിയിലുള്ള രാജ്യങ്ങളായി പട്ടികപ്പെടുത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിയമവിരുദ്ധ ലഹരി മരുന്നുകളും അവയുടെ നിർമ്മാണത്തിനാവശ്യമായ രാസവസ്തുക്കളും നിർമ്മിക്കുകയും കടത്തുകയും ചെയ്യുന്നതിലൂടെ ഈ രാജ്യങ്ങൾ അമേരിക്കയുടെയും അവിടുത്തെ പൗരന്മാരുടെയും സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണെന്ന് ട്രംപ് പറഞ്ഞു ലക്ഷദ്വീപിനെ അന്താരാഷ്ട്ര ടൂറിസം കേന്ദ്രമാക്കാനുള്ള ചുവടുവയ്പ്പിന്റെ ഭാഗമായി ദ്വീപിലെ അഗത്തിയിൽ ആദ്യമായി കസ്റ്റംസ് സ്റ്റേഷൻ വരുന്നു തിങ്കളാഴ്ച കസ്റ്റംസ് സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിക്കും ഇതോടെ അന്താരാഷ്ട്ര ടൂറിസ്റ്റുകൾക്കും കപ്പലുകൾക്കും ലക്ഷദ്വീപിലേക്ക് എത്താൻ കഴിയും കെയ്റോയിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ നിന്ന് മൂവായിരം വർഷം പഴക്കമുള്ള സ്വർണവള കാണാതെ പോയി കാണാതെ പോയ ഫറവോയുടെ ഈ സ്വർണവളയ്ക്കു വേണ്ടി ഇപ്പോൾ ഈജിപ്തിൽ രാജ്യവ്യാപകമായി തിരച്ചിൽ നടക്കുകയാണെന്നാണ് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത് ഈജിപ്തിലെ ടൂറിസം പുരാവർത്തു മന്ത്രാലയം പറയുന്നത് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഈ സ്വർണവള കാണാതായത് എന്നാണ് മാച്ച് റെഫറി ആന്റി പൈക്രോഫ്റ്റ് മാപ്പ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ കപ്പ് ക്രിക്കറ്റിൽ യു എക്കെതിരെ കളിക്കാനിറങ്ങിയതെന്ന് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പറഞ്ഞു പാക് നായകനോടും ടീം മാനേജറോടും പൈക്രോഫ്റ്റ് മാപ്പ് പറഞ്ഞെന്ന് പാകിസ്ഥാൻ പ്രസ്താവനയിൽ അറിയിച്ചു മുൻ താരങ്ങളായ പ്രഗ്യാൽ ലോജയും ആർ പി സിംഗും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് സ്ഥാനമൊഴിയുന്ന എസ് ശരത്തിനും സുബ്രട്ടോ ബാനർജിക്കും പകരം ഓജയും ആർ പി സിംഗും സെലക്ഷൻ കമ്മിറ്റിയിൽ എത്തുമെന്നാണ് റിപ്പോർട്ട് മുൻതാരം കുമാർ കേരള കോച്ച് അമേ ഖുറേഷി തുടങ്ങിയവർ അപേക്ഷകരായുണ്ടെങ്കിലും ഓജയ്ക്കും ആർ പി സിങ്ങിനുമാണ് സാധ്യത കൂടുതൽ ലോകസമ്പന്നരുടെ ഫോർബ്സ് റിയൽ ടൈം പട്ടികയിൽ ഏറ്റവും സമ്പന്നനായ മലയാളിയായി വീണ്ടും ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി ഫോർബ്സിന്റെ കണക്കുപ്രകാരം ഏഴ് ബില്യൺ ഡോളറാണ് മലയാളികളിലെ പ്രഥമനായ യൂസഫലിക്കുള്ളത് പട്ടികയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴാം സ്ഥാനത്താണ് അദ്ദേഹം കഴിഞ്ഞയാഴ്ച അതായത് സെപ്റ്റംബർ പത്തിന് യൂസഫലിയെ മറികടന്ന് ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയ് അലൂക്കാസ് മലയാളി സമ്പന്നരിൽ ഒന്നാമതെത്തിയിരുന്നു അന്ന് ജോയ് അലൂക്കാസിന്റെ ആസ്തി ആറ് പോയിന്റ് നാല് ബില്യൺ ഡോളറും യൂസഫ് അലിയുടെ ആസ്തി അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറുമായിരുന്നു നിലവിൽ ജോയ് അലുക്കാസിന്റെ റിയൽ ടൈം ആസ്തി അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലിസ്റ്റ് ചെയ്ത ലുലുവിന്റെ റീറ്റെയിലിൻ്റെ വരുമാനങ്ങളും ആസ്തികളുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ ഫോബ്സ് കണക്കാക്കിയിരുന്നത് ഇപ്പോൾ ലുലുവിന്റെ ബാക്കി രാജ്യങ്ങളിലെ ആസ്തി കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതോടെയാണ് യൂസഫ് അലിയുടെ ആസ്തി ഏഴ് ബില്യൺ ഡോളറിലെത്തിയത് സമാനമായ അപ്ഡേഷനുകൾ പല കമ്പനികളിലും വരുന്നത് ഉടമകളുടെ ആസ്തിയിൽ പ്രതിഫലിക്കും ലോകത്തെ ജിമെയിൽ ഉപയോഗിക്കുന്ന നൂറ്റി എൺപത് കോടി ആളുകൾക്കും ഗൂഗിൾ ഒരു പുതിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇൻഡയറക്ട് പ്രോംപ്റ്റ് ഇൻജെക്ഷൻസ് എന്ന പേരിലുള്ള സൈബർ ആക്രമണത്തെക്കുറിച്ചാണ് ഗൂഗിളിൻ്റെ മുന്നറിയിപ്പ് എഐ സിസ്റ്റങ്ങളെ തന്നെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിൽ ഒന്നാണ് ഇൻഡയറക്ട് പ്രോംപ്റ്റ് ഇൻജെക്ഷൻസ് എന്നാണ് ഗൂഗിൾ പറയുന്നത് എഐ പ്രോംപ്റ്റിലേക്ക് അപകടകാരികളായ കമാൻഡുകൾ നേരിട്ട് നൽകുന്നതിനു പകരം ഇമെയിലുകളിലും ഡോക്യുമെന്റുകളിലും കലണ്ടർ ഇൻവൈറ്റുകളിലും ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഒളിപ്പിച്ചു വയ്ക്കുന്നുവെന്നാണ് ഗൂഗിളിൻ്റെ മുന്നറിയിപ്പ് ഇത് ഉപയോക്താക്കളുടെ ഡേറ്റ ചോരാൻ കാരണമാവുന്നുവെന്നും ഗൂഗിളിന്റെ മുന്നറിയിപ്പുണ്ട് ഉപയോക്താവിന്റെ വിവരങ്ങൾ മോഷ്ടിക്കാൻ ഹാക്കർമാർ ഗൂഗിളിന്റെ ജമിനിയെ ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്നും ഡേറ്റ് വിദഗ്ധർ പറയുന്നു ഉപയോക്താവ് അറിയാതെ പാസ്വേഡുകൾ വെളിപ്പെടുത്താൻ ജമിനിയെ പ്രേരിപ്പിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന കമാൻഡുകളോട് കൂടിയ ഇമെയിലുകൾ ഹാക്കർമാർ അയയ്ക്കുന്നുണ്ടെന്നാണ് അവർ പറയുന്നത് ഹോണ്ട ആദ്യത്തെ സ്പോർട്സ് ഇലക്ട്രിക് മോട്ടോർസൈക്കിൾ പുറത്തിറക്കി ഡബ്ല്യു എൻ ഏഴ് എന്ന് പേരിട്ടിരിക്കുന്ന ഇത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിൽപ്പനയ്ക്കെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് സിംഗിൾ ചാർജിൽ ഏകദേശം നൂറ്റി മുപ്പത് കിലോമീറ്റർ റൈഡിംഗ് റേഞ്ച് ആണ് ഹോണ്ട അവകാശപ്പെടുന്നത് കൂടാതെ മുപ്പത് മിനിറ്റിനുള്ളിൽ ഇരുപത് മുതൽ എൺപത് ശതമാനം വരെ ടോപ്പ് അപ്പ് ചാർജ് കൈവരിക്കാനും കഴിയും ആറ് കെ വി എ ചാർജറിന്റെ സഹായത്തോടെ മോട്ടോർ സൈക്കിളിന് മൂന്ന് മണിക്കൂറിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് ഫുൾ ചാർജ് കൈവരിക്കാൻ കഴിയും പവർ ട്രെയിനിന്റെ കാര്യത്തിൽ ഇതിന് പതിനെട്ട് കിലോമാട്ട് ലിക്വിഡ് കോൾഡ് മോട്ടോർ ലഭിക്കുന്നു ഇത് അറുന്നൂറ് സി സി ഐ സി ഇ മോട്ടർ സൈക്കിളിന്റെ പവർ നൽകാൻ പര്യാപ്തമാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത് ഇന്റഗ്രേറ്റഡ് റോഡ് സിംഗ് കണക്ടിവിറ്റിയുള്ള ഫൈവ് പോയിന്റ് ഒ ഫുൾ കളർ ടി എഫ് ടി സ്ക്രീനാണ് ഹോണ്ട ബൈക്കിൽ സജ്ജമാക്കിയിരിക്കുന്നത് ഹോണ്ട ഡു എൻ ഏഴും ആദ്യം യു കെയിൽ പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി ഡോളറിന് വില്പന കെട്ടും തുടർന്ന് മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ലോഞ്ച് ചെയ്യും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ട് കൊള്ളക്കാരെ ഗ്യാനേഷ് കുമാർ സംരക്ഷിക്കുന്നുവെന്നാണ് രാഹുൽ ഉയർത്തുന്ന ആരോപണം പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവരെ ഒഴിവാക്കുകയാണെന്നും വോട്ട് കൊള്ളയ്ക്ക് നൂറ്റൊന്ന് ശതമാനം തെളിവുണ്ടെന്നും രാഹുൽഗാന്ധി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ആറായിരത്തോളം പേരെ നീക്കിയതായി രാഹുൽഗാന്ധി തെളിവുകൾ സഹിതം ആരോപിച്ചു ിയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ വീണ്ടും വിമർശനമുന്നയിച്ചത് ഇത് ഹൈഡ്രജൻ ബോംബല്ലെന്നും ഹൈഡ്രജൻ ബോംബ് വരുന്നതേയുള്ളുവെന്നും പറഞ്ഞാണ് രാഹുൽഗാന്ധി വാർത്താസമ്മേളനം ആരംഭിച്ചത് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വ്യക്തികളെ നേരിട്ട് കേൾക്കാതെ ഓൺലൈനായി രാഹുൽഗാന്ധി പറഞ്ഞതുപോലെ വോട്ട് ഒഴിവാക്കാനാവില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി ഓൺലൈനായി വോട്ട് വോട്ടൊഴിവാക്കുന്നതിനുള്ള സാധ്യതയില്ലെന്നും വോട്ടറിനെ കേൾക്കാതെ വോട്ട് വോട്ടൊഴിവാക്കുന്ന നടപടി പൂർത്തീകരിക്കാനുമാകില്ലെന്നും ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു ഉന്നയിച്ചിരിക്കുന്ന ഈ ആക്ഷേപം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേതാണെന്നും അന്ന് ചില ക്രമക്കേടുകൾ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെന്നും പക്ഷേ ആ നീക്കം ഫലപ്രദമായില്ലെന്നും കൃത്യമായി അതിനെ തടഞ്ഞിരുന്നെന്നും കമ്മീഷൻ വ്യക്തമാക്കി കർണാടകയിലെ അലന്ത് മണ്ഡലത്തെ ഉദാഹരിച്ചാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഇക്കുറി ആരോപണമുന്നയിച്ചത് മാത്രമല്ല തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾക്ക് സഹായം ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും കോൺഗ്രസ് പാർട്ടിക്ക് ജയസാധ്യതയുള്ള ബൂത്തുകളെയാണ് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ ലക്ഷ്യം വെച്ചതെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു വോട്ടർമാരെ നീക്കം ചെയ്യാൻ ഉപയോഗിച്ച സെൽഫോൺ നമ്പറുകൾ പങ്കുവെച്ച ഗാന്ധി അവ കർണാടകയിൽ നിന്നുള്ളതല്ലെന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതാണെന്നും പറഞ്ഞു മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയെ പിന്തുണച്ച് ശിവഗിരി മഠാധിപതി സ്വാമി സച്ചിദാനന്ദ അന്നത്തെ സർക്കാർ ശിവഗിരിയെ സഹായിക്കുകയാണ് ചെയ്തതെന്നും കോടതി നിർദ്ദേശപ്രകാരമാണ് പോലീസ് നടപടി ഉണ്ടായതെന്നും അത് അനിവാര്യമായിരുന്നുവെന്നും സ്വാമി സച്ചിദാനന്ദ പറഞ്ഞു സഭയിലെ ചർച്ചയുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയം പറയാൻ ഇല്ലെന്നും സ്വാമി സച്ചിദാനന്ദ വ്യക്തമാക്കി മുത്തങ്ങയിൽ നേരിട്ടത് കൊടിയ മർദ്ദനമാണെന്നും എത്ര കാലം കഴിഞ്ഞു മാപ്പു പറഞ്ഞാലും അതിന് അർഹതയില്ലെന്നും സി കെ ജാനു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ക്രൂരമായ പീഡനത്തിന് വിധേയമായെന്ന് സി കെ ജാനു പറഞ്ഞു വേദന അങ്ങനെ തന്നെ നിലനിൽക്കും വൈകിയ വേളയിലാണെങ്കിലും നടപടി തെറ്റായി പോയി എന്ന് പറഞ്ഞതിൽ സന്തോഷമുണ്ട് അവിടെ സമരം ചെയ്ത എല്ലാവർക്കും ഭൂമിയാണ് നൽകേണ്ടത് മാപ്പ് പറയുന്നതിനേക്കാൾ പ്രയോജനം അതിനാണുണ്ടാവുക മുത്തങ്ങയിൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക് ഭൂമി നൽകാൻ തീരുമാനമായെങ്കിലും ആ പ്ലോട്ട് പോലും ഇതുവരെ കണ്ടെത്തി നൽകിയിട്ടില്ലെന്നും സി കെ ജാനു പറഞ്ഞു മുത്തങ്ങ പോലീസ് നടപടി വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങൾക്കില്ലെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണി റണ്ണിംഗ് കമൻട്രിക്കില്ലെന്നും പറയാനുള്ളത് ഇന്നലെ പറഞ്ഞുവെന്നും അത് ക്ലോസ്ഡ് ചാപ്റ്റർ ആണെന്നും എ കെ ആന്റണി വ്യക്തമാക്കി തന്റെ വാർത്താസമ്മേളനം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടില്ലെന്നും അപ്രിയ സത്യങ്ങൾ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തുറന്നു പറയാനും പറയാതിരിക്കാനും സാധ്യതയുണ്ടെന്നും ഇനിയും മറ്റു വിഷയങ്ങളിൽ മാധ്യമങ്ങളെ കാണുമെന്നും എ കെ ആന്റണി പറഞ്ഞു നിയമസഭയിൽ ഇന്നും അടിയന്തര പ്രമേയത്തിൽ ചർച്ച തുടർച്ചയായി മൂന്നാം ദിവസമാണ് സഭയിൽ അടിയന്തര ചർച്ച നടക്കുന്നത് സംസ്ഥാനത്ത് അതിരൂക്ഷമായ വിലക്കയറ്റമാണ് നിലനിൽക്കുന്നത് ഈ സാഹചര്യത്തിലാണ് വിലക്കയറ്റം ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് പ്രതിപക്ഷത്തുനിന്ന് പി സി വിഷ്ണുനാഥ് എം എൽ എ ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയപ്പോൾ മന്ത്രി പരിഹസിച്ചുവെന്ന് പി സി വിഷ്ണുനാഥ് എം എൽ എ പറഞ്ഞു വെളിച്ചെണ്ണ വിലക്കയറ്റം അതിരൂക്ഷമാണ് പപ്പടത്തിന് വെളിച്ചെണ്ണയിലേക്ക് എത്താൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും സപ്ലൈകോ അടക്കം എല്ലാ സംവിധാനങ്ങളും പരാജയമാണ് നാനൂറ്റി ഇരുപത് കോടി ആവശ്യപ്പെട്ടതിൽ പകുതി പോലും അനുവദിച്ചിട്ടില്ല ശരിക്കും സി പി ഐക്കാർ അവതരിപ്പിക്കേണ്ട പ്രമേയമാണിതെന്ന് പി സി വിഷ്ണുനാഥ് പറഞ്ഞു പാലിയേക്കര ടോൾ പിരിവിലക്കിൽ തിങ്കളാഴ്ചയോടെ തീരുമാനമെടുക്കാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി ടോൾ വിലക്ക് അതുവരെ തുടരും ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചു ജില്ലാ കലക്ടർ ഇന്നും ഹാജരായി ഇടക്കാല ഗതാഗത കമ്മിറ്റി സമർപ്പിച്ച പുതിയ റിപ്പോർട്ട് കോടതി പരിശോധിച്ചു ഹർജി നൽകിയവരെ പൂർണമായും തൃപ്തിപ്പെടുത്താൻ സാധിക്കില്ല എന്ന് എൻഎച്ച് എ കോടതിയെ അറിയിച്ചു ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ ജോലികൾ അതിവേഗം പുരോഗമിക്കുന്നുണ്ടെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു സംസ്ഥാനത്ത് പാലിന്റെ വില വർദ്ധിപ്പിക്കുമെന്ന് മന്ത്രി ജിഞ്ചുറാണി കർഷകർക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലായിരിക്കും വർധനയുണ്ടാവുക മിൽമക്കാണ് പാലുവില വർദ്ധിപ്പിക്കാനുള്ള അധികാരം ഇതിനുള്ള നടപടികൾ പൂർത്തിയായി വരികയാണെന്നും മന്ത്രി അറിയിച്ചു സഭയിൽ തോമസ് കെ തോമസ് എംഎൽഎയുടെ സബ്മിഷനു മറുപടി നൽകുന്നതിനിടയിലാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കുത്തി കുറച്ചുകൂടി ശ്രദ്ധ പുലർന്നായിരുന്നുവെന്ന് നടനും സംവിധായകനുമായ രമേഷ് പിഷാരടി എം എൽ എക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് അനുഭാവി കൂടിയായ രമേശിന്റെ പ്രതികരണം എന്നാൽ ആരോപണങ്ങൾ തെളിയും വരെ രാഹുലിനെ സ്ഥാനങ്ങളിൽ നിന്നും നീക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകുമെന്നും വിധി വരട്ടെയെന്ന് പറയാൻ രാഹുലിന്റെ വിഷയത്തിൽ ഒരു പരാതി പോലുമില്ലെന്നും രമേശ് ന്യായീകരിച്ചു ഒരു നല്ല വാക്കെങ്കിലും പറയുമെന്ന പ്രതീക്ഷയിലാണ് അവിടെ ചെന്നതെന്ന് സുരേഷ് ഗോപി തിരസ്കരിച്ച ആനന്ദവല്ലി തിരഞ്ഞെടുപ്പ് സമയത്ത് വന്നപ്പോൾ കരുവന്നൂരിലെ പണം വാങ്ങി തൽകുമെന്നു പറഞ്ഞിരുന്നു അത് പ്രതീക്ഷിച്ചാണ് അവിടെ ചെന്നത് മറുപടി കേട്ടപ്പോൾ വലിയ സങ്കടമായെന്നും ആനന്ദവല്ലി പറഞ്ഞു ഒന്നേ മുക്കാൽ ലക്ഷം രൂപയാണ് സഹകരണ സംഘത്തിൽ നിന്ന് കിട്ടാനുള്ളത് ചികിത്സാ പോലും പണമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് സഹകരണ സംഘംക്കാർ പറ്റിച്ച പണമാണെന്നും ആനന്ദവല്ലി പറഞ്ഞു കൊല്ലത്ത് ഊരിത്തെറിക്കാറായ ടയർമായി സ്കൂൾ ബസിന്റെ അപകടകരമായ യാത്ര കൊട്ടാരക്കര കലയപുരത്താണ് സംഭവം ഏനത്ത് മൗണ്ട് കാർമൽ സ്കൂളിലെ ബസ്സാണ് അപകടകരമായ രീതിയിൽ ഓടിയത് സ്കൂൾ ബസ്സിന്റെ മുന്നിലത്തെ ടയർ മീറ്ററുകളോളം ഉരഞ്ഞു നീങ്ങി ബസ്സിൽ നിറയെ കുട്ടികളുണ്ടായിരുന്നു സംഭവം മോട്ടോർ വാഹന വകുപ്പ് സേഫ്റ്റി വോളണ്ടിയർമാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു തുടർന്ന് സ്കൂൾ ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടിച്ചെടുത്തു തിരുവനന്തപുരത്തെ എസ് എ പി ക്യാമ്പിലെ പോലീസ് ട്രെയിനിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി പോലീസ് ട്രെയിനിയായ ആനന്ദിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസം ആനന്ദ് കഴിഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു പിന്നീട് ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പിൽ വിശ്രമിക്കുകയായിരുന്നു ആനന്ദ് ഇന്ന് ബ്രാവിലെ ബാത്റൂമിലാണ് തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത് ജ്വല്ലറിയിൽ മോതിരം വാങ്ങാനെത്തി സ്വർണമാലയുമായി കടന്നുകളഞ്ഞ യുവതിയെ മാഹി പോലീസ് പിടികൂടി അഴിയൂർ ഹാജിയാർ പള്ളിക്ക് സമീപത്തെ മനാസ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ധർമ്മടം നടുവിലത്തറ എൻ ആയിഷ മുപ്പത്തി ഒന്ന് വയസ്സാണ് മാഹി പോലീസിന്റെ പിടിയിലായത് മാഹി ബസിലിക്കയ്ക്ക് സമീപത്തെ ശ്രീലക്ഷ്മി ജ്വല്ലറിയിൽ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയാണ് സംഭവം പാലക്കാട് അട്ടപ്പാടിയിലേക്ക് അനുകൃതിതമായി വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ കടത്താൻ ശ്രമിച്ച കേസിൽ മുഖ്യപ്രതി പോലീസിന്റെ പിടിയിലായി അരപ്പാറ സ്വദേശിയായ നാസറാണ് മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിലായത് ഈ കഴിഞ്ഞ പതിമൂന്നിനാണ് ആനമൂലി ചെക്ക് പോസ്റ്റിന് സമീപത്ത് വച്ച് ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന സ്ഫോടക വസ്തുക്കൾ പോലീസ് പിടികൂടിയത് സ്ത്രീകൾക്കെതിരായ അതിക്രമം കേസുകൾ ഉയരുന്നതോടെ കുട്ടികളുമായി അമ്മമാർ ആത്മഹത്യ ചെയ്യുന്ന സംഭവങ്ങളിൽ സംസ്ഥാനത്ത് വർദ്ധനവ കഴിഞ്ഞ ഏഴ് മാസത്തിനിടെ മാത്രം ഗാർഹിക പീഡനം നേരിട്ട് പത്തൊൻപത് സ്ത്രീകൾ ആത്മഹത്യ ചെയ്തപ്പോൾ പറക്കമുറ്റാത്ത ഒൻപത് മക്കളും ഇല്ലാതായി വിദ്യാഭ്യാസ വികസന സൂചികയിൽ കേരളത്തിലെ സ്ത്രീകൾ നടത്തുന്ന മുന്നേറ്റം ഗാർഹിക അതിക്രമം തടയുന്നതിൽ ഘടകമല്ലെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ദേശീയ കുടുംബ ആരോഗ്യ സർവേ റിപ്പോർട്ടും വ്യക്തമാക്കുന്നത് സമസ്ത നേതാവ് ബഹാദ്ദീൻ നദ്വിക്കെതിരെ ലഹരി ലൈംഗിക ആരോപണങ്ങളുണ്ടെന്ന് സി പി നേതാവ് നാസർ കൊളാഹി കാക്കനാടൻ എഴുതിയ കുടജാദ്രിയിലെ സംഗീതം എന്ന പൂർണ്ണ പബ്ലിക്കേഷൻ പുറത്തിറക്കിയ പുസ്തകത്തിൽ നദുവി ബസ്സിലുള്ള സ്ത്രീയോട് മോശമായി പെരുമാറി പെരുമാറിയെന്ന പരാമർശമുണ്ടെന്നാണ് കൊളായി പറഞ്ഞത് പുസ്തകത്തിൽ നിന്ന് പരാമർശമുള്ള ഭാഗം വായിച്ചു കൊണ്ടാണ് കൊളായിയുടെ പരാമർശം മണ്ണാർക്കാട് എലമ്പുശ്ശേരിയിൽ കുടുംബവഴക്കിനിടെ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി കോട്ടയം സ്വദേശിയായ ഇരുപത്തിനാലുകാരിയായ അഞ്ചുമോളാണ് കൊല്ലപ്പെട്ടത് കോട്ടപ്പുറം സ്വദേശി ആച്ചിരി വീട്ടിലെ യോഗേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു